കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ചോദ്യമാണത്. പക്ഷേ ഇതേമാതിരി ഒരു സ്റ്റേജിലോ ഒരു മറ്റുള്ള സ്ഥലങ്ങളോ കയറി വന്ന് നിന്നാൽ നമുക്ക് ഒന്ന് കയറി സംസാരിക്കാനോ പിടിക്കാനോ ഒന്നിനും കഴിയില്ല. അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഇതിലേക്ക് വരാനും ചേരാനും കാരണം ഉണ്ടായത്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു നാലാൾ കൂടുന്നിടത്ത് നമുക്ക് പിന്നെ മെല്ലെ മാറി ബാക്കിൽ പോകാനേ മാത്രമേ സാധിച്ചുള്ളൂ. പക്ഷേ ഇപ്പം ഇവിടെ വന്നതിൻ്റെ ശേഷം അങ്ങനെയല്ല, നമുക്കൊന്ന് കയറി നോക്കാം എന്നുള്ളൊരു ധൈര്യമുണ്ട്. ഇൻഷാ അള്ളാ എൻ്റെ തൃപ്തികരമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ലത്തീഫ് സാർ, ചെറിയ ചോദ്യം.
എൻ്റെ പേര് ലത്തീഫ്. ചെറിയ ചോദ്യം ചോദിക്കുന്നുള്ളൂ. ഇന്ന് ഒരുപാട് സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ ഉള്ള കാലത്തും റോഡ് അപകടങ്ങൾ കൂടുതലാവാൻ കാരണം എന്താ?
റോഡ് അപകടം കൂടുന്നത്.
ആ റോഡ് അവിടെ കൂടുതലാകാൻ കാരണം പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ അശ്രദ്ധയാണ്
അത് ശരിയാണ്.
ഏറ്റവും കൂടുതൽ അശ്രദ്ധ. കാരണം ഞാനിപ്പോൾ ഇങ്ങോട്ട് പാലമുണ്ടല്ലോ, പാലം അങ്ങോട്ട് ഇറങ്ങി വരുന്ന ടൈമിൽ കണ്ടിരുന്ന് ഒരു വണ്ടി ഒരു പിന്നെ ഓൻ ഗ്ലാസ്സൊക്കെ പൊതിച്ചിരിക്കണു, നോക്കാനും കൂടി അറിയില്ല. നേരെ ഇങ്ങോട്ട് വന്ന് അതോട് ഞാൻ ആ അരൂക്ക് കംപ്ലീറ്റായി ചാരിയിട്ട് ഒന്നും പിടിച്ച് കിട്ടിയില്ല. ബാക്കിൽ ഒരു ബൈക്കുകാരൻ വന്നിരുന്നു. ബൈക്കുകാരൻ വന്നിട്ട് വണ്ടി ഒരൊറ്റ കയറ്റില്ല. പക്ഷേ തൽക്കാലം ഓനക്കൊന്നും പറ്റിയില്ല, നമുക്കൊന്നും പറ്റില്ല. നമുക്കിപ്പോൾ ചെറിയൊരു നെളുക്കുള്ളൂ, അത് സാരമില്ല. പക്ഷെ എന്നാലും അവർക്കൊന്നും പറ്റില്ലല്ലോ. കുറേ കൂടുതൽ അശ്രദ്ധ കുറവാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ തൃപ്തികരമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
എൻ്റെ മറുപടി
ആ ആ എൻ്റെ മറുപടി തൃപ്തികരമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
എൻ്റെ പേര് അബ്ദുസലാം.
ആ
സാറിൻ്റെ ഈ ആറ്റിറ്റ്യൂഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. വളരെ കൂളായിട്ട് സാധാരണ നമ്മുടെ കവലയിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന പോലുള്ള സംസാരം. എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ സാറിൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ സ്ഥിരം നമ്മുടെ കുടുംബങ്ങളിലൊക്കെ കൂട്ടുകുടുംബ വ്യവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരും ജ്യേഷ്ഠാനിയന്മാരും മക്കളൊക്കെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്.
അതെ
ഇന്ന് ന്യൂക്ലിയർ ഫാമിലിയാണ്. ഒരു മദർ, വാപ്പ, രണ്ടോ മൂന്നോ കുട്ടികൾ.
അതെ.
അത് രണ്ടും തമ്മിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്ത ഒരു അനുഭവം, നിങ്ങളുടെ അനുഭവത്തിൽ അതിൽ ഏതാണ് ബെറ്റർ എന്നാണ് തോന്നുന്നത്?
അതായത് അത് നല്ലൊരു ചോദ്യം തന്നെയാണ്. കാരണം എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലൊരു രീതി ആ പഴയ രീതി തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. കാരണം ആ പഴയ രീതി എന്ന് പറഞ്ഞാൽ നല്ലൊരു പിന്നെ ഇതാണ്. കാരണം ഒന്നും എല്ലാവരും കൊണ്ടും പിന്നെ നമുക്കൊരു സുഖമാണ്. ആ എല്ലാം കൂട്ടുകുടുംബം ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ എൻ്റെ കുട്ടികൾക്ക് മൂന്ന് കുട്ടികൾക്ക്, മൂന്ന് ആൺകുട്ടികളും പെൺകുട്ടിയാണ്. ആ മൂന്ന് കുട്ടികൾക്ക് ഒരാൾക്ക് രണ്ടാൾക്ക് 3 കുട്ടികളുണ്ട്, ഒരാൾക്ക് 4 കുട്ടികളുണ്ട്. പക്ഷെ അവരോട് ഞാൻ വേറെ പോകാൻ കുറേ പറഞ്ഞു, പിന്നെ നിങ്ങൾ വേറെ വേറെ ഇട്ട് കൊടുത്തായിട്ട് അവർ പറഞ്ഞ് ഞാൻ പോണില്ല, ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്, ഇപ്പം നിങ്ങൾക്ക് എന്താ കുഴപ്പമുള്ളത് ചോദിച്ചു. അപ്പോൾ അത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളെന്താ നിങ്ങളെ സൗകര്യം പോലെ ചെയ്തോളെ പിന്നെ എന്നും പറഞ്ഞിട്ട് ആ നിൽക്കൽ നിൽക്കുക. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ പറയുക, വളരെയധികം ഒരു സന്തോഷമാണ് ആ കാര്യത്തിലുള്ളത്. കാരണം അവരെ കൂടി എല്ലാവരും കൂടി വീട്ടിലുണ്ടാവുമ്പോൾ എപ്പോഴും ഉണ്ടാവും ഒരു 10 പേരക്കുട്ടികളുണ്ട്. 10 പേരക്കുട്ടികളായിട്ട് ഭയങ്കര തിരക്കും കൂടിയോ കൂടിയായിട്ട് ആ ഒരു സുഖം ഇപ്പോഴത്തെ ഈ അണുകുടുംബത്തിന് കിട്ടുമെന്ന് എനിക്ക് തോന്നിയില്ല. എങ്ങനെ ഞാൻ പറഞ്ഞ മറുപടി തൃപ്തികരമായിരിക്കും എന്ന് വിചാരിക്കുന്നു. മോനെ ചെറിയ ചോദ്യം ചോദിക്കട്ടോ.
നിങ്ങളിപ്പോൾ ഒരു 25 വയസ്സിൽ അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പറയാം.
ആ, ഒരു ചെറിയ 25 വയസ്സിലൊക്കെ നിങ്ങൾ അന്ന് എന്താ ആഗ്രഹിച്ചിരുന്നത്?
ആ അന്ന് ആഗ്രഹിച്ചത് പ്രത്യേകിച്ചൊന്നുമില്ല. അന്ന് പിന്നെ ആഗ്രഹിച്ചത് പറഞ്ഞാലേ പിന്നെ കല്യാണം കഴിക്കല് 18 വയസ്സിൽ കഴിച്ചിരിക്കുന്നത്.
കല്യാണം കഴിക്കാൻ അല്ലേ?
പിന്നെ എന്താ 18 വയസ്സിൽ,
എത്ര വയസ്സില്? 18.
18 വയസ്സിൽ കഴിഞ്ഞിരിക്കണ്. 19-ാമത്തെ വയസ്സിൽ കുട്ടി കഴിക്കണം. എൻ്റെ മോനക്ക് 45 വയസ്സായി. അപ്പോൾ അത് പിന്നെ പിന്നെ ജോലി ചെയ്യണം, കുട്ടികളെ നോക്കണം. ഒരു 25 വയസ്സായപ്പോൾ 2-3 കുട്ടികളെ കഴിക്കണം. പിന്നെ ഇപ്പോൾ അവരെ നോക്കണം, പിടിക്കണം എന്നുള്ള ഇതിൽ നടന്ന് കുഴപ്പമില്ല.
അല്ല,
പക്ഷെ ഇതൊക്കെ പറയാൻ പാടുണ്ടാവില്ല അല്ലേ?
അന്നങ്ങനെയാണ്.
അല്ല, അങ്ങനെ അതങ്ങനെയാണ്. പക്ഷെ കുഴപ്പമില്ല. അങ്ങനെ പോയി നല്ല ജീവിതം വളരെ സുഖമായിട്ട് സൂത്രമായിട്ട് പോയി. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഗൾഫിൽ പോയി. ഇപ്പം ഗൾഫ് ഉണ്ട്, പോയി വരവുണ്ട്. പിന്നെ അവിടെ നിൽക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. പൊയ്ക്കാണ്ട് ഇപ്പോൾ സാറ് പറഞ്ഞ മാതിരി ഒന്ന് പൊയ്ക്കാണ്ട് ഇറങ്ങിക്കാണ്ട് 2 ദിവസം 4 ദിവസം നിന്നാണ്ട് പോരും, അത്രേ ഉള്ളൂ. ബാക്കി കുട്ടികളാണ് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ. ഓക്കെ, എൻ്റെ വാക്ക് തൃപ്തികരമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
എൻ്റെ പേര് ബാലേന്ദ്രൻ. സാറ് പിന്നെ കഴിഞ്ഞ ദിവസം നടത്തിയ യാത്രയിൽ പങ്കെടുത്തു എന്നറിയാൻ കഴിഞ്ഞു. ആ അനുഭവങ്ങൾ ചുരുക്കി ഒന്ന് പറയാമോ?
ആ അത് ചുരുക്കി പറഞ്ഞാലേ അത് നല്ലൊരു യാത്ര തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പോഴും അതിൻ്റെ കേട് മാറിയിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ യാത്ര നല്ല ഒരു സുഖമുള്ള യാത്രയായിരുന്നു, നല്ല ഇതായിരുന്നു. പക്ഷെ നമ്മൾക്ക് ആ യാത്ര കൊണ്ട് യാത്ര സുഖമില്ലാണ്ട് എങ്ങനെ ഇരിക്കുക? 61 വയസ്സായ എനിക്ക് പിന്നെ എന്നെ 6 വയസ്സാക്കുന്നത്. പിന്നെ പിന്നെ എങ്ങനെ അത് സുഖമില്ലാണ്ടിരിക്കുക?
അത് അങ്ങനെ എല്ലാവർക്കും 2 വയസ്സും 4 വയസ്സും 5 വയസ്സും 6 വയസ്സും 7 വയസ്സ് വരെ നമ്മളതിൽ ആ പോക്കിനുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അപ്പോൾ ആ കുട്ടികളെ ആ കളിയല്ലേ കളിക്കുള്ളൂ. അത് ആ മഴ പോയി മുഴുവൻ കൊണ്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജലദോഷം പിടിച്ചു ചെയ്തു. പനി ഉള്ളിൽ പനിയുണ്ട്, പുറത്ത് പനിയില്ല. അങ്ങനെ പിടിച്ച് ചെയ്ത് എന്നാലും വളരെയധികം ഇത്ര അടുത്തൊന്നും പിന്നെ ഇങ്ങനെ ഒരു എൻജോയ് ചെയ്തിട്ടില്ല. നല്ലൊരു പിന്നെ സുഖം തന്നെയുള്ള പോക്കും വരവൊക്കെ തന്നെയായിരുന്നു. പിന്നെ ചിലർ പറയുന്നുണ്ട് എന്താ ഞാനത് മുഴുവൻ കേട്ടില്ല, അവർക്ക് സാമ്പാർ എന്താ ഇട്ടില്ല കിട്ടില്ല എന്നൊക്കെ. അതേപോലെ അവർക്ക് എന്താ എന്നുള്ളത് അറിയില്ല. പക്ഷെ നമ്മൾ എവിടെ അവർക്ക് നിർത്തണം എന്ന് പറഞ്ഞു കൊടുത്താലും അവർ നിർത്തി കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഇവിടെ ആ മുകളിൽ അത്രയും കോട പിടിച്ചിട്ട് ആ മലേൻ്റെ മുകളിൽ നമ്മൾ ഒരു സ്ത്രീക്ക് പിന്നെ മൂത്രമൊഴിക്കാനായിട്ട് അവിടെ നിർത്തി കൊടുത്തു. പക്ഷെ ഒരിക്കലും അത് ഒരു ഡ്രൈവർ ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണത്.
ആ
കാരണം അങ്ങനെ പിന്നെ ഈ മഞ്ഞായിട്ട് നിർത്തിയ കാരണമാണ് സാർജിയിലെ ഒരു ടൈമിന് 100 ചില്ലാൻ വണ്ടിയാണ് ഇടിച്ച് ഒരേ വലിക്ക് വലിക്കായിട്ട് ഇടിച്ച് തമർന്നത്. അതേമാതിരി അങ്ങനത്തെ സ്ഥലങ്ങളൊന്നും ഡ്രൈവർക്ക് അതിൻ്റെ അറിവില്ലാത്തതുകൊണ്ടാണ്. മൂത്രമൊഴിക്കുകയാണെങ്കിൽ വണ്ടിയിലോട്ട് ഒഴിച്ചോട്ടെ എന്ന് കരുതാൽ മതി. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ പറയുക, മറ്റേത് അത് ഭയങ്കര ഡേഞ്ചറായ സംഭവമാണ്. ഇതേമാതിരി നമ്മൾ ഞാൻ അബുദാബിയിൽ മുസഫിൽ ഇങ്ങനെ നിൽക്കുമ്പോണ്ടായി ഒരു വണ്ടി മറിഞ്ഞിരിക്കുന്നു. ഒരു മൂന്നാലാൾക്കാർ അതിൽ താഴത്തേക്കായിട്ട് പോയിട്ട് മറിഞ്ഞു നിൽക്കുക. അത് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ബസ് വന്നിട്ട് ബാക്കിൽ നോക്കി നിന്നതാണ്. ഇത് നോക്കിയത് ബാക്കിൽ വന്നിട്ട് ആ ബസ്സിനാണ്ട് ഇടിച്ചിട്ട് ആ അതിലുള്ള ആൾക്കാർ ഫുള്ളായിട്ട് ആയിട്ട് ഏതാണ്ടൊക്കെ ആൾക്കാരായിട്ട് കഴിഞ്ഞെന്ന് തോന്നുന്നു. അതേമാതിരി നമ്മൾ ഓരോ സംഗതി ഓരോ അതിൻ്റെതായ ഇതിൽ നിന്നിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം നമ്മൾ ശരിക്കും അത് കാണാൻ വേണ്ടിയിട്ട് നോക്കി നിന്നതാണ്. പക്ഷെ അത് പിന്നെ ഇവർക്ക് നോക്കി നോക്കാണ് കൂടുതൽ പറ്റി. മറ്റൊരു ചിലപ്പോൾ നിമിച്ച് പോകുന്നുണ്ടാവും, കാരണം അവിടെ പോയിട്ട് വല്ലതും മർദ്ദിച്ചാലും. അങ്ങനെയാണ് നമ്മൾ അന്ന് ആ ചെയ്തത്. പിന്നെ യാത്രക്ക് നല്ല സുഖമായി. പക്ഷെ അങ്ങനത്തെ സംഗതിയൊന്നും ചെയ്യാൻ പാടില്ല ഒരു ഡ്രൈവർ. കാരണം എന്താ അറിയോ, അത്രക്കും ഡേഞ്ചറുള്ള വളവാണ്. വളവും കോടയാണ് തന്നിട്ട് വണ്ടി കണ്ണ് കാണാനില്ല. പക്ഷെ നമ്മൾ ഏതാനോ ഉറങ്ങിക്കുന്ന ഡ്രൈവർമാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഗതി തന്നെയാണത്. പിന്നെ എന്നാലും യാത്ര നല്ല സുഖമായത്, നല്ല എല്ലാം അടിച്ച് പൊളിച്ച്. കാരണം ഈ പ്രായത്തിലും എൻ്റെ വാക്കുകൾ തൃപ്തികരമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
നല്ല മറുപടി. ആ അല്ല, നമ്മള് ഡ്രൈവർ നിർത്താൻ പറഞ്ഞാൽ നിർത്തിയിട്ടില്ല. ഡ്രൈവർ പിന്നെ കുറേ ഓടിയിട്ട് നിർത്താൻ പറ്റിയ ഭാഗത്ത് നിർത്തിയിട്ടുള്ളത്, കുറേ ഓടിയ ശേഷം.
പക്ഷെ ഭയങ്കര ഡേഞ്ചറാണത്.
ആ അതെ.
എൻ്റെ പേര് അസീസ്. സാറിൻ്റെ ആദ്യത്തെ വിവരണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് സാർ ഒരു ജൈവ കർഷകനാണെന്നാണ്. ഈ ജൈവ കൃഷി ഒരു കുടുംബത്തിന് ജീവിക്കാൻ മാത്രം പര്യാപ്തമാണോ? അതേപോലെ എന്തുകൊണ്ടാണ് ഈ വിഷാംശമുള്ള കീടനാശിനി ഉപയോഗിക്കുന്ന പച്ചക്കറികൾ വ്യാപകമാകുമ്പോഴും ആളുകൾ ഇതിൽ വിമുഖത കാണിക്കുന്നത്?
നല്ല ചോദ്യമാണത്. നമുക്ക് അതായത് ആൾക്കാർക്ക് ഇപ്പോൾ ഒന്നും അത് നയിച്ച് തിന്നൂടാന്നുള്ളതന്നെ, മേലും കൈ ഇളകിയിട്ട് കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഈ നമ്മൾ ഈ നാടൻ ഭക്ഷണം കഴിച്ചോ എന്നില്ല, അതേമാതിരി നെല്ലാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് പിന്നെ ഇതുണ്ടാക്കി കഴിക്കുക എന്നുണ്ടെങ്കിൽ എങ്ങനായാലും ഈ സാധാരണ ഇതിനേക്കാളൊരു 10 കൊല്ലം എങ്ങനെയായാലും കൂടുതൽ ജീവിക്കുക എന്നുള്ളതാണ്. കാരണം അത്രക്കും വിഷം ഇട്ടിട്ടാണ് ഈ ഇതൊക്കെ വരുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. കാരണം അത് ഉണ്ടാക്കുകയാണ്. കാരണം മടി വല്ലാണ്ട് ഒന്നല്ല, എൻ്റെ അഭിപ്രായത്തിൽ അതാണ് മടിയാണെന്നുള്ളത്. എങ്ങനെയായാലും ആർക്കും ഉണ്ടാവും ഒരു ഒന്നുമില്ലെങ്കിലും ഒരു 4 സെൻറ്റ് 5 സെൻറ്റ് സ്ഥലം ഉണ്ടാവും. ഈ അന്ന് 5 സെൻറ്റ് സ്ഥലത്ത് ഉണ്ടാക്കാനും സംവിധാനമുണ്ട്. കാരണം ഒന്നുമില്ലെങ്കിൽ ഈ ഒരു മറ്റേ ബാഗ് വാങ്ങിയിട്ടെങ്കിലും അതിൻ്റെ മുകളിൽ ടെറസിലോ അവിടെ ഇവിടെ മുറ്റത്തൊക്കെ വെച്ചിട്ട് നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം പിന്നെ പച്ചക്കറികളും എല്ലാം ഉണ്ടാക്കാം. അപ്പം അത് മടിച്ച് നിന്നിട്ട് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നും കൂടുതൽ പറയാനില്ല. എൻ്റെ വാക്ക് തൃപ്തികരമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഇന്ന് നമ്മുടെ സൈനുദ്ദീൻ ഹാജി പണിയുണ്ടെങ്കിലും കഴിഞ്ഞ ക്ലാസ്സിൽ സംസാരിക്കുന്നതിലേറെ സംസാരിച്ചിട്ടുണ്ട് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ അല്ലേ? ക്ലാപ്പ് കൊടുക്കാം നന്നായിട്ട്.
വാങ്ങട്ടെ, എനിക്ക് സുഖമില്ല.
ലത്തീഫ് സാർ,
കാരണം അല്ലേ ആകെ മൂഡൗട്ടിലാണ്.
മൈക്കൊന്ന് പൊക്കാം ലേശം.
ഓക്കെ,
ലത്തീഫ് സാർ, ഞാൻ ചോദിക്കാം, മരക്കച്ചവടമാണല്ലോ താങ്കളുടെ ജോലി.
അതെ,
അപ്പം ഇന്ന് നമ്മൾ ഈ കട്ടില് അതുപോലെ തന്നെ ഇതൊക്കെ ഈ ഇരുമ്പിൻ്റെതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് പഴയ കാലത്തെ അപേക്ഷിച്ച് ഇന്നത്തെ മരക്കച്ചവടം കുറച്ച് പ്രതിസന്ധി ഉണ്ടോ, അതല്ല പുരോഗതിയാണോ? എങ്ങനെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ബിസിനസ് ഒന്ന് പറയാമോ?
സാറിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്, കാലികമാണ്. ഇന്ന് പണ്ടത്തെ പോലെ, പണ്ടൊക്കെ നമ്മൾ ഏത് വീട്ടിലും മരം ഉപയോഗിക്കുക എന്നുള്ളത് അതൊരു ഐശ്വര്യമായിരുന്നു, വീടിനാവട്ടെ മറ്റുള്ള ആവശ്യങ്ങൾക്കായിട്ട്. ഇന്നത്തെ കാലത്ത് ഈ മോഡേൺ യുഗത്തിൽ എല്ലാവർക്കും ഒന്നാമത്തെ കാരണം ബഡ്ജറ്റ് ചുരുക്കണം, രണ്ടാമത് പെട്ടെന്ന് കാര്യങ്ങൾ അവസാനിക്കണം. ഈ രണ്ടാവശ്യം എല്ലാവർക്കുമുണ്ട്. ആ ഒരു കാരണത്താൽ ജനങ്ങൾ ഇരുമ്പ് മറ്റുള്ളതൊക്കെ
നിർത്ത. ആ.
അതേ ഒരു അത്തരത്തിലുള്ളൊരു കാരണം കൊണ്ട് ഇരുമ്പിലേക്ക് സ്റ്റീൽ ഉപയോഗിക്കാൻ ജനങ്ങൾ നിർബന്ധിതരായി. വേറൊരു കാരണം എന്തെന്ന്